ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. എനിക്കും പാത്തൂനും പനിയാട്ടോ. നല്ല തൊണ്ടവേദനയും മൂക്കടപ്പും എന്താ നല്ല ജലദോഷം. പാത്തൂനൊട്ടും വയ്യായിരുന്നു രാത്രിയും. പിന്നെ മരുന്നൊക്കെ ഉള്ളതുകൊണ്ട് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മരുന്ന് കൊടുത്ത് കുറവില്ല എന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കാറ്റടിക്കും. ഇപ്പോൾ രാവിലെ ഒരു എന്താ കാപ്പി കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഞാൻ കാപ്പി കുടിച്ചില്ല. പിന്നെ എന്താ ഈ നേരത്തെ തന്നെ ചോറ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് വെന്ത് കിടപ്പുണ്ടായിരുന്നു, ഊറ്റിയിട്ടിട്ടില്ല. അപ്പം അതിൽ നിന്ന് കുറച്ച് ചൂട് കഞ്ഞിവെള്ളം എടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് കുടിക്കുകയാണ് കേട്ടോ. നല്ല തൊണ്ടയ്ക്ക് നല്ല പിന്നെ എന്താ രാവിലെ എണീറ്റിട്ട് സംസാരിക്കുന്ന സമയത്ത് സൗണ്ടൊക്കെ നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല. ചൂടുവെള്ളമൊക്കെ കൊടുത്ത് കുടിച്ചിട്ടുണ്ട് കേട്ടോ. കുടിച്ചപ്പോൾ കുഴപ്പമില്ല. മോക്ക് തൊണ്ടവേദന ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് തൊണ്ടവേദന ഉണ്ടെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ എനിക്ക് നല്ല തൊണ്ടവേദനയുണ്ട്. അത് ഈ കാറ്റിൻ്റെയൊക്കെ ആയിരിക്കാം, അറിയത്തില്ല എന്തോ. അപ്പോൾ അങ്ങനൊരു വയ്യായ്കയുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ നല്ല മടിയും എന്താ ജോലി ചെയ്യാനൊന്നൊരു ഉന്മേഷം അങ്ങനെയൊന്നുമില്ല. എന്നാലും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഉമ്മാക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഉമ്മാക്ക് അങ്ങനെ ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അനിയത്തിക്കാണെങ്കിൽ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. ചായ ഇടാനോ എന്തെങ്കിലും പാത്രങ്ങൾ കഴുകുക, അതുപോലെ കാപ്പി എന്തെങ്കിലും ഉണ്ട് അപ്പമൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കിക്കോളും. അല്ലാണ്ട് ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പം നമ്മൾ തന്നെ കയറിയെങ്കിലേ പറ്റത്തുള്ളൂ അടുക്കളയിൽ. അപ്പോൾ രാവിലെ ദോശയായിരുന്നു, ചമ്മന്തിക്കറിയൊക്കെ ഉണ്ടാക്കി മോക്ക് കൊടുത്തപ്പോൾ മോക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ചോറിങ്ങനെ ആയി കിടക്കുമല്ലേ, അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കുറച്ച് ചോറും കുറച്ച് കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ചിട്ട് കഞ്ഞിയായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ മരുന്ന് കൊടുക്കാൻ വിളിച്ചപ്പോഴൊന്നും വന്നില്ല കേട്ടോ. മരുന്ന് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ എന്താ ഇച്ചിരി നിർബന്ധ ബുദ്ധിയിലൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി മരുന്നൊക്കെ കൊടുക്കണം. അപ്പോൾ പനിയുടെയും ജലദോഷത്തിൻ്റെയും മരുന്നാണെങ്കിൽ ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മോളെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ടൈമിൽ അധികമായിട്ടൊരു ബോട്ടിലും കൂടെ എക്സ്ട്രാ വാങ്ങിച്ചതാട്ടോ. അപ്പോൾ പനിയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അന്ന് വാങ്ങിച്ച് വെച്ചതാട്ടോ. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് വാങ്ങിച്ച് വെക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒന്നും കൂടി അധികമായിട്ട് വാങ്ങിക്കാറുണ്ട്. വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞായറാഴ്ച ദിവസമൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് പണി കിട്ടുമല്ലോ. ഹോസ്പിറ്റലിൽ ഡോക്ടറും കാണത്തില്ല, ക്ലിനിക്കാട്ടോ എന്നും അങ്ങനെ ഡോക്ടർ ഇങ്ങനെ വരും. ഞായറാഴ്ചയാണെങ്കിൽ പോലും അങ്ങനെ വരണമെന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മരുന്നിങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയൊക്കെ കൊടുത്ത് നോക്കിയിട്ട് കുറവില്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ചെന്നിരുന്നാലും ഈ മരുന്ന് തന്നെയാണ് ജലദോഷത്തിന് തരുന്നത്. അപ്പോഴത്തേക്കും കുറവില്ലെങ്കിൽ പിന്നെ നമ്മൾ കൊണ്ടുപോയാൽ മതിയല്ലോ.
ഞാനാണെങ്കിൽ പാരസെറ്റാമോളൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. വലിയ കുഴപ്പമില്ല. ഞാൻ എനിക്കങ്ങനെ അങ്ങ് ഹോസ്പിറ്റലിൽ പോകുന്നൊരു ശീലം എനിക്കില്ല കേട്ടോ. ഞാൻ എനിക്കെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു അങ്ങനെ എന്തെങ്കിലും പാരസെറ്റാമോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അങ്ങനെ ഹോസ്പിറ്റലിൽ തീരെ നിവർത്തിയില്ലാതെ ഇടയ്ക്ക് ഇങ്ങനെ എന്താ ചിക്കൻ ബോക്സ് വന്നപ്പോൾ പോയതാട്ടോ. അല്ലാണ്ട് ഞാൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അങ്ങനെ പോകുന്നൊരു ഏർപ്പാടൊന്നും എനിക്കില്ല. അങ്ങ് തനിയെ അങ്ങ് മാറുക ചെയ്യുന്നത് കേട്ടോ എനിക്ക് എന്തെങ്കിലും വന്നിരുന്നാലും. അപ്പോൾ പിന്നെ ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളിങ്ങനെ തുണികൾ കഴുകിയിട്ട് മടക്കിയൊന്നും വെക്കാറില്ല. അത് ഈ വയ്യായ്ക കൊണ്ട് മാത്രമല്ല കേട്ടോ, മടി കാരണം തന്നെയാണ്. അങ്ങനെ എപ്പോഴും ഉള്ള പ്രശ്നം. അങ്ങനെ തുണികളൊക്കെ കഴുകിയിട്ടിട്ട് കൊണ്ട് അങ്ങ് ഇടും. അപ്പോൾ കൊണ്ട് പുറത്തുനിന്ന് എടുത്ത് അകത്തുകൊണ്ടിട്ടിട്ട് പിന്നെ വിചാരിക്കും കുറച്ച് കഴിഞ്ഞ് മടക്കാമല്ലോ എന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞ് മടക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ജോലിയിലൊക്കെ പോയി ചെയ്തിട്ട് വന്ന് നിൽക്കുമ്പോൾ പിന്നെ ഇത് കാണുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കുക ചെയ്യാറ് കേട്ടോ. ഇങ്ങനെ എന്താ അപ്പോഴത്തേനും ഇങ്ങനെ മടക്കി വെക്കുന്നൊരു ഏർപ്പാട് എനിക്കില്ല. നല്ല കാര്യമല്ല, എന്നാലും എനിക്ക് അങ്ങനൊരു ഭയങ്കര മടിയാണ്, മടക്കി വെക്കാനും ഭയങ്കര മടിയാണ് കേട്ടോ. മിക്കപ്പോഴും ചിലപ്പോൾ അനിയത്തിയോ ഉമ്മായോ ആയിരിക്കും മടക്കി വെക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് കണ്ടപ്പോഴേ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെ തുണികളിങ്ങനെ കിടക്കുന്നത് കൊണ്ട് അത് പാത്തുനിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, പിള്ളേരുള്ള വീട്ടിലെല്ലാം അത് തന്നെയായിരിക്കും. നമ്മൾ കഴുകിക്കൊണ്ട് വെക്കുന്ന സാധനങ്ങളെല്ലാം മോള് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതെല്ലാം വാരി വലിച്ച് തറയിലിടും കേട്ടോ. അപ്പോൾ വീണ്ടും എനിക്ക് തന്നെ പണി കിട്ടും. അങ്ങനെ ഞാൻ ഒരുപാട് പ്രാവശ്യം തുണികൾ കഴുകിയ തുണികൾ പിന്നെയും പിന്നെയും കഴുകേണ്ട അവ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ തുണികളൊക്കെ ഒന്ന് പെട്ടെന്ന് മടക്കിയൊക്കെ വെച്ചു. അടുക്കളയിൽ ഇനി ഉച്ചക്കലത്തെ കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് ശീവക്കിഴങ്ങ്, അതായത് കൂർക്ക എടുത്ത് വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ, അത് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇറച്ചിക്കറി പോലെയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം മരുന്ന് കൊടുക്കാൻ വിളിച്ചപ്പോഴൊന്നും പാത്തു വന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തുണി മടക്കി വെച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ് കയറി വന്നതാണ്. അപ്പോഴത്തേക്കും ഞാനങ്ങ് മരുന്ന് കൊടുത്തപ്പോൾ ആ ഒരു മൂഡിലങ്ങ് കഴിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഓട്ടവും ബഹളമായിരിക്കും. ചില സമയത്ത് മരുന്ന് കഴിക്കാൻ വലിയ പാടായിരിക്കും. ചിലപ്പം പുള്ളിക്കാരി എന്നെ ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. ആ എനിക്ക് മരുന്ന് വേണം എന്ന് തന്നെ പറഞ്ഞിട്ട് പുള്ളിക്കാരിയാണ് എന്നെ ഓർമ്മിപ്പിക്കാറ് ചില സമയങ്ങളിൽ. ചിലപ്പോഴാണെങ്കിൽ മരുന്ന് കഴിക്കാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ മരുന്നൊക്കെ കൊടുത്തു തുണികളെല്ലാം അടുക്കി അലമാരിക്കകത്ത് വെച്ച് കേട്ടോ. അപ്പോൾ വീടിൻ്റെ അകമൊന്നും അപ്പോഴൊന്നും തൂത്തില്ലായിരുന്നു, വലിയ ചവറൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ തൂത്തതൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ട് എന്താ ഈ ശീവക്കിഴങ്ങൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ശീവക്കിഴങ്ങെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്നത്. അതുപോലെ തന്നെ ശീമച്ചക്ക എന്ന് പറയുന്ന ആ സാധനത്തിന് എന്താ പറയുക, കടച്ചക്കയോ, അതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അരിയൊക്കെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നല്ലോ, ചോറൊക്കെ ഊറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അത് അനിയത്തിയാട്ടോ ഊറ്റിയിട്ടത്. അതിനിടയ്ക്ക് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അത് അവൾ തന്നെയാണ് കഴുകി വെച്ചത്. പിന്നെ ഇനിയിപ്പോൾ കറിയൊക്കെ വെക്കാനായിട്ട് പോവാട്ടോ. അതിന് വേണ്ടിയിട്ട് വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞെടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ തക്കാളി ഇല്ലായിരുന്നു, തക്കാളിയുടെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീൻ ഇരിപ്പുണ്ട് കേട്ടോ, വങ്കടയാണ് ഇരിക്കുന്നത്, നാലെണ്ണം ഉണ്ട്. അത് വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തല എടുത്തിട്ട് ഇങ്ങനെ തേങ്ങയൊക്കെ അരച്ചിട്ട് പറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കി മീനെടുത്തിട്ട് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറിയായിട്ട് ഇത് വെക്കുന്നത് കൊണ്ട് ഇനിയിപ്പം മീൻ കറിയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ തലയാണെങ്കിൽ ഞാൻ കുറച്ച്, ഇവിടെ തല ഇഷ്ടപ്പെടുന്ന ആൾ ഞാനും വാപ്പായാണ് കേട്ടോ. വേറെ ഉമ്മായൊന്നും അങ്ങനെ തലയൊന്നും എടുത്ത് കഴിക്കത്തില്ല. പക്ഷേ എനിക്ക് മീനിൻ്റെ തലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ തേങ്ങ അരച്ചിട്ട് വറ്റിച്ച് വെക്കാനായിട്ട് അത് വെച്ച് കേട്ടോ, നേരത്തെ തന്നെ അതങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് അതായത് ശീവക്കിഴങ്ങ് കറി വെക്കാനായിട്ട് പോവാം. എനിക്കൊട്ടും വയ്യ കേട്ടോ, എനിക്ക് സംസാരിക്കുമ്പോൾ എന്തോ തലവേദനയൊക്കെ എടുക്കുന്നു, മൂക്കടഞ്ഞിരിക്കുന്നത് കൊണ്ടേ സൗ ഭയങ്കര ഒരു ഇതുപോലെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇറച്ചിക്കറി വെക്കുന്നത് പോലെ തന്നെ കേട്ടോ, ഉള്ളിയും കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും എല്ലാം കൂടെ എണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്, ഒന്ന് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് വഴറ്റി കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തൊന്ന് വഴറ്റി. വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ചേ ഇട്ടുള്ളൂ, ഒരു കാൽ ടേബിൾ സ്പൂണൊക്കെ മുളക് പൊടി ഇട്ടാൽ മതി. കാരണം ഇതിൽ ചിക്കൻ മസാല കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. ചിക്കൻ മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് മീറ്റ് മസാല ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നുന്നത് കേട്ടോ. അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തതാണ്. പിന്നെ കുറച്ച് ഗരം മസാല പൊടിയും കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തില്ല, കാരണം എന്ന് വെച്ചാൽ ഇവിടെ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇരിക്കുന്നത് കൊണ്ടേ എല്ലാ എരിവും കൂടെ വേണ്ടാന്ന് കരുതിയിട്ട് അതിട്ട് കൊടുത്തില്ല. പിന്നെ ഇതേ നമ്മുടെ ഇതിൽ നിന്ന് കുറച്ച് കറിവേപ്പില ഉമ്മാടെ നല്ല മനസ്സോടു കൂടി ഉമ്മച്ചി എടുത്തുകൊണ്ട് തന്നതാട്ടോ കറിവേപ്പില. ഇപ്പം എന്തൊക്കെയോ മരുന്നൊക്കെ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ തളർത്ത് അങ്ങനെ തഴച്ച് വളരുന്നുണ്ട്, നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ കറിവേപ്പില. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല വറ്റിച്ചെടുക്കാനാണ് ഞാൻ പോകുന്നത്. ഇങ്ങനെ ഒരുപാട് കറിയായിട്ടിരിക്കാതെ ഒന്ന് പെരണ്ടിരിക്കത്തില്ലേ, ഇങ്ങനെ കുറച്ച് എന്താ അങ്ങനെ വഴറ്റിയെടുക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്. ഒരുപാട് ചാറ് വേണ്ട, അതുകൊണ്ട് അത് അടുപ്പിലിരുന്ന് വേവുന്ന സമയം കൊണ്ട് വേറെ പണിയുണ്ടായിരുന്നു കേട്ടോ, ചെയ്യാൻ പറ്റാഞ്ഞിട്ട് ചെയ്യാതിരുന്നതാണ്. കുറേ തേക്കിൻ്റെ വിറകൊക്കെ നമ്മൾ ഇടയ്ക്ക് തേക്ക് കോതിയിട്ടുണ്ടായിരുന്നല്ലോ. കോതി എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? തേക്കിൻ്റെ കമ്പുകളൊക്കെ വെട്ടി ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് തേക്കിന് നല്ല നീളം വെക്കാനും പൊളഞ്ഞു പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒന്ന് വെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കമ്പൊക്കെ ഇങ്ങനെ ഒരുവിധം ഒന്ന് ഉണങ്ങി വന്നിട്ടില്ല, എന്നാലും അതിൻ്റെ ഇലയൊക്കെ ഒന്ന് കൊഴിഞ്ഞിട്ട് അവിടെ നിന്ന് മാറ്റി ഇങ്ങ് മേളിലോട്ട് കുറേയൊക്കെ അങ്ങ് വീടിൻ്റെ മുറ്റത്ത് കൊണ്ടിട്ട് കേട്ടോ. കുറച്ചൊക്കെ താഴെ തന്നെ വെച്ചേക്കാണ്. ഇതൊക്കെ ഇനി പറക്കിയെടുക്കണം. രാവിലെ അത് രണ്ട് ദിവസം മുന്നേ അനിയത്തി ചെയ്തതാട്ടോ. ഇനിയിപ്പോൾ അത് ചെയ്യാൻ രാവിലെ എനിക്ക് പറ്റിയില്ലായിരുന്നു. ഇനി വൈകുന്നേരം കാണും അത് വെട്ടി എരുത്തിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ഇനി മഴയെങ്ങാനും ചാറിക്കഴിഞ്ഞാലേ പെട്ടെന്ന് ഉണങ്ങിയൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ അത് വെട്ടിപ്പറക്കിയിട്ട് വേണം മാറ്റി വെക്കാനായിട്ട്. അതുപോലെ കൊണ്ടിടാൻ പറ്റത്തില്ലല്ലോ, നല്ല തോട്ടി പോലത്തെ നീളമുണ്ട്. അതുകൊണ്ട് അതൊക്കെ വെട്ടിപ്പറക്കാനൊക്കെ ആയിട്ട് വലിയ കാര്യത്തിലൊക്കെ നിന്നതാട്ടോ. ഇന്നലെ വിചാരിച്ചു അതൊക്കെ ഒന്ന് വെട്ടിപ്പറക്കിയൊക്കെ ഒന്ന് അടുക്കിയൊക്കെ വെക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഇന്ന് രാവിലെ ഒട്ടും വയ്യാണ്ടായിപ്പോയി. അതുകൊണ്ട് അതൊന്നും ചെയ്തില്ല. പണിയൊക്കെ അവിടെ കിടക്കുകയാണ്. മുറ്റം തുപ്പൊന്നും നടന്നില്ല കേട്ടോ, ഇന്നൊന്നും നടന്നില്ല.
അപ്പോഴത്തേക്കും ഇനി കറി ഞാൻ വന്നപ്പോഴത്തേക്ക് കറിയൊക്കെ വറ്റി സെറ്റായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സൗണ്ട് കൊടുക്കുമ്പോൾ കൂടെ കൂടെ ഇടയ്ക്ക് ഇങ്ങനെ കാറ്റ് വരുമ്പം വീണ്ടും ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. അപ്പം തന്നെ ഇങ്ങനെ ഈ തകരം കിടന്നിങ്ങനെ അടിക്കുന്ന കാരണമേ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് വീണ്ടും വീണ്ടും ഞാൻ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് കറിയൊക്കെ എടുത്ത് മാറ്റി കേട്ടോ. അതിലേക്ക് ഇനിയിപ്പോൾ കുറച്ച് മീനും കൂടെ വറുത്തെടുക്കണം നമുക്ക്. ഇന്നതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ വങ്കട ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതിൽ മസാലയൊക്കെ തേച്ചിട്ടുണ്ട്. കുറച്ച് നാരങ്ങ നീരും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാത്തുവിന് വലിയ മീനൊക്കെ ആണെങ്കിൽ പൊരിച്ചു കൊടുത്താൽ ചിലപ്പോൾ കഴിക്കും. ഈ ചെറുതിൽ നെത്തോലി കഴിക്കും കേട്ടോ. മത്തിയൊന്നും വറുത്ത് കഴിഞ്ഞാൽ കഴിക്കത്തില്ല, മുള്ളല്ലേ, അതുകൊണ്ട് അത് കഴിക്കത്തില്ല. ഇന്നലെയൊന്നും വറുത്തിട്ടൊന്നും കഴിച്ചില്ല കൊച്ച്. അപ്പോൾ എന്നാ അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ വാരി കൊടുത്താൽ കഴിച്ചോളൂ, അല്ലാതെ സ്വന്തമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴും പാത്തു സ്വന്തമായിട്ട് വാരി കഴിക്കത്തില്ല കേട്ടോ. സ്കൂളിലും ടീച്ചേഴ്സും അങ്ങനെ വാരി കൊടുക്കുന്നെന്നാണ് പറയുന്നത്. വാരി കഴിക്കാനൊക്കെ വലിയ പാടാളിന്. തോന്നിയാൽ ചിലപ്പോൾ കഴിക്കും, ഇല്ലെങ്കിൽ അതും കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാനൊക്കെ ശീലിപ്പിക്കുന്നുണ്ട്. ഒന്ന് കഴിക്കടി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് കഴിക്കും, ചിലപ്പം കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ മീനിൽ മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ. ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് വറുത്തൊക്കെ എടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ പണിയൊക്കെ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഒന്ന് കിടന്നോളാൻ വയ്യാത്ത ഇതായിരുന്നു കേട്ടോ. എങ്ങനെ ഉറക്കം വന്നിട്ടിങ്ങനെ ക്ഷീണം കാരണം ഉറക്കം വരുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ മൊത്തം പനിയാന്നല്ലേ പറയുന്നത്, എല്ലാം ഈ പരിസരത്തൊക്കെ പനിയുണ്ട് കേട്ടോ. അപ്പോഴും മീൻ വറുക്കുന്നതിൽ വലിയ മീനൊക്കെ നമ്മൾ വറുക്കുമ്പോഴത്തേക്കേ ചില ആളുകൾ അരച്ച് ചേർക്കാറുണ്ട്. അരച്ച് ചേർത്താലും കുഴപ്പമില്ല, നല്ലതാണ്. അരച്ച് ചേർക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. എനിക്കിന്ന് അരയ്ക്കാനൊന്നും വയ്യാത്തത് കൊണ്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഉണ്ടല്ലോ, ഒന്ന് തൊലി ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, തൊലി ഒന്ന് കഴുകിയെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഒന്ന് കഴുകിയിട്ട് ചെറുതായിട്ടൊന്ന് അമ്മിയിലൊന്ന് കുത്തിയെടുക്കുക, ഒന്ന് ചതച്ചെടുക്കുക. അതിന് ശേഷം എണ്ണയിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു ടേസ്റ്റും കിട്ടും മീനിന്. അതല്ല അരച്ച് ചേർക്കുന്നത് അതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഞാൻ അങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തതാട്ടോ. പിന്നെ ആണെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. തുടക്കം പറയേണ്ടതായിരുന്നു, വിട്ടുപോയി. കൂട്ടുകാർക്ക് നമ്മുടെ സാധാരണക്കാരായ നമ്മുടെ ജീവിതമാണ്, അതല്ലാതെ വെച്ച് കെട്ടിങ്ങനെ എന്താ പറയേണ്ടത്, നമുക്ക് കണ്ടൻറ്റിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഒന്നും ചെയ്തില്ല. വീട്ടിലുള്ള കാര്യങ്ങൾ അതേപടി കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സാധാരണയിൽ സാധാരണക്കാരായ ഞങ്ങളുടെ ജീവിതമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. ഒത്തിരി പേര് കാണുന്നുണ്ട്, കാണുന്നവരാരും ഒന്ന് ലൈക്ക് ചെയ്യൂ ഇഷ്ടപ്പെടുന്നെങ്കിൽ. നമ്മളെയൊന്നും നമുക്കെങ്കിലും മനസ്സിലാവട്ടെ. എനിക്ക് സങ്കടം കേട്ടോ, അങ്ങനെ ഇത്രയും പേര് കാണുന്നുണ്ട്, അവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളൊരു തോന്നുന്നു. പിന്നെന്ന് പറയുന്നത് നിങ്ങളുടെയൊക്കെ ലൈക്കിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്താൻ ചാൻസ് ഉണ്ട്, അല്ലാതെ മറ്റൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ന് പറയുന്നതാണ് ലൈക്ക് ചെയ്യൂ ലൈക്ക് ചെയ്യുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വീണ്ടും അങ്ങ് പറയാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.